ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ബാണാസുരനുമായിട്ടുള്ള യുദ്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ശിവജ്വരവും നാരായണജ്വരവും തമ്മിലുള്ള യുദ്ധത്തിൽ ശിവജ്വരം ക്ഷീണിതനായി പരാജയപ്പെട്ടു. എന്നിട്ട് കൃഷ്ണനെ തന്നെ അഭയം പ്രാപിച്ചുകൊണ്ട് കൂപ്പുകൈകളോടെ ഭഗവാനെ സ്തുതിക്കു സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കാൻ തുടങ്ങിയത്. ഭൗതിക ശിവജ്വരം പറയുന്നതൊക്കെ ഭൗതികമായിട്ടുള്ള ശരീരത്തിൻ്റെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ശരീരത്തിൽ ഭൗതികമായിട്ടുള്ള പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ പ്രവ പ്രതിപ്രവർത്തന ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലും സൂര്യചന്ദ്രാദി നക്ഷത്രഗോളത്തിലും ഈ പ്രപഞ്ചത്തിലെ ഓരോ ചലനവും നടക്കുന്നത്, സൃഷ്ടിയുടെ വ്യവഹാരം എന്ന് പറയുന്ന കർമ്മം നടക്കുന്നത് ഈ ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ശിവജ്വരം പറയുന്നത്. എല്ലാറ്റിനും ഉപരിയായിട്ട് സർവപ്രധാനമായിട്ട് നിലനിൽക്കുന്നത് കാലം എന്ന ഘടകമാണ്. കാരണം ഭൗതിക പ്രത്യക്ഷം സാധിക്കുന്നത് കാലത്തിൻ്റെ ചലനം കൊണ്ടാണ്. കാലമാണ് എല്ലാത്തിനും ആധാരം, ആശ്രയത്വം. ഓരോ നിമിഷവും ആണ് കാലം എന്ന് പറയുന്നത്. ഈ വിധത്തിലാണ് പ്രാപഞ്ചിക പ്രതിഭാസത്തിൻ്റെ ആവിർഭാവം. പ്രതിഭാസം ആവർപ്പിക്ക ആവിർഭവിക്കുന്നതോടെ ഫലാപേക്ഷയോടുള്ള കർമ്മങ്ങൾ ദൃശ്യമാകുകയും ചെയ്യും. അതായത് അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മം ചലനാത്മകമാകുന്ന അവസ്ഥയാണ് ഇവിടെ പ്രാപഞ്ചിക പ്രതിഭാസത്തിൻ്റെ ആവിർഭാവം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രതിഭാസം സംഭവിക്കുന്നത് പിന്നെ ആ ആവിർഭവിക്കുന്ന ചലനാത്മകമായിട്ടുള്ള കർമ്മങ്ങളുടെ, അതെങ്ങനെയാ പ്രകൃത്യാ തന്നെ ഫലാപേക്ഷയോടുള്ള കർമ്മങ്ങൾ ദൃശ്യമാകും. അതായത് അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മം ചലനാത്മകമാകുമ്പം ആ പ്രതിഭാസത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളെ കൊണ്ട് ഫലാപേക്ഷയോടുള്ള കർമ്മങ്ങളെ ദൃശ്യമാകുന്ന പറയണത്. അതാണ് കർമ്മങ്ങളാണല്ലോ ദൃഷ്ടി, സൃഷ്ടിയുടെ വ്യവഹാരം എന്ന് പറയുന്നതാണ് കർമ്മങ്ങൾ എന്ന് ഗീതയിൽ സ്പഷ്ടമാക്കുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ ഫലാപേക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് ജീവാത്മാവ് അതിൻ്റെ രൂപം കൈക്കൊള്ളുക തന്നെ ചെയ്യുന്നു. ഇപ്പം ഫലാപേക്ഷ ഇല്ലാതെ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലും ഈ പ്രകൃതി എന്ന് പറയുന്ന പ്രപഞ്ചം അഥവാ അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് ചലനാത്മകമായ പ്രപഞ്ചം ആവിർഭവിച്ച് അത് നിരന്തരം ചലനാത്മകമാണ്. ആവിർഭവിച്ചപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഭാസം കൊണ്ട് തന്നെ ചലനാത്മകമാണ്. ആ ചലനങ്ങളെല്ലാം നടക്കുന്നത് ഫലാപേക്ഷയോടുകൂടി. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും ഫലേപേക്ഷ ഇല്ലാതെ വന്നാലും ഫലം സംഭവിക്കും എന്നുള്ളത് കർമ്മത്തിൻ്റെ ഗതിക്കനുസരിച്ചുള്ള ഫലം കാലത്തിനനുസരിച്ചുകൊണ്ട് വന്ന് ഭവിക്കുന്ന അതൊരു പ്രതിഭാസമാണ്. അത് പ്രപഞ്ചം ആവിർഭവിച്ചപ്പോൾ തന്നെയുണ്ട്. നമ്മൾ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്താലും ഫലമുണ്ടാകും. നമുക്കതിൽ അറ്റാച്ച്മെൻറ്റും മമതയും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ബന്ധനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർത്തൃത്വ അഭിമാനവും ഫലേച്ഛയും ത്യജിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയോട് ചേർന്നുകൊണ്ട് കർമ്മത്തിൻ്റെ ആവിർഭാവം സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഉണ്ടെന്നർത്ഥം. അപ്പോൾ കർമ്മങ്ങൾ പ്രകൃതിയുടെ ഗുണങ്ങളെ കൊണ്ട് നിസ്ത്രൈഗുണ്യ ഭവാർജുന എന്ന് പറയില്ലെങ്കിൽ നഖിഗച്ഛിക്ഷണമ വിജാതദുഷ്ടത്തെ കർമ്മകാരി ദേഹ്യവശകർമ്മ സർവപ്രകൃതി ജൈഗുണ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത് സ്പഷ്ടമാണ്. അതാണ് കർമ്മത്തിൻ്റെ വ്യവസ്ഥിതി. അപ്പോൾ ഈ പ്രതിഭാസം ആവിർഭവിച്ചപ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ അത് ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും അഥവാ ഈ ചലനങ്ങൾ നടക്കുന്നതെന്നർത്ഥം. അത് കാലത്തിൽ ഡിപ്പെൻഡാണ്. അതൊരിക്കലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യമല്ല. അത് സ്റ്റോപ്പ് ആവണമെന്നുണ്ടെങ്കിൽ കാലത്തിൻ്റെ ഗതി നിന്നു പോകണം. അതൊരിക്കലും നിൽക്കില്ല. കാരണം കാലസ്വരൂപനായ ഈശ്വരൻ, ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിയുടെ പ്രതിഭാസമാണ് പ്രത്യക്ഷത്തിൽ കാലമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതാണ് സഹസ്രനാമ, ലളിതാ സഹസ്രനാമം വായിക്കുമ്പോഴും എന്താ സമയാചാര തൽപര എന്ന് ദേവിക്ക് നാമമുണ്ട്. സമയം ആചരിക്കുന്നതിൽ താല്പര്യമുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പം അത് കാലമാണ്, കാലസ്വരൂപിണിയാണ്. അതുകൊണ്ട് അതിൽ നിന്നാണ്, ആ പ്രതിഭാസത്തിൽ നിന്നാണ് കർമ്മങ്ങൾ ദൃശ്യമാകുന്നത്. ഫലാപേക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ട് ജീവാത്മാവ് അതിൻ്റെ രൂപം കൈക്കൊള്ളുകയാണ് ചെയ്യുക. പ്രാണവായു, മിഥ്യാഹങ്കാരം, പത്ത് ഇന്ദ്രിയ അവയവങ്ങൾ, മനസ്സ്, പഞ്ചഭൂതങ്ങൾ എന്നിവ ചേർന്ന് രൂപം കൊണ്ട് സ്ഥൂല ശരീരത്തിനുള്ളിൽ, നമ്മുടെ ശരീരത്തിൻ്റെ ആവിർഭാവമാണ് ഇവിടെ പറയുന്നത്. എന്താ? പ്രാണവായു, മിഥ്യയായിട്ടുള്ള അഹങ്കാരം, അറിവില്ലാത്ത അഹംബോധം, പത്ത് ഇന്ദ്രിയ അവയവങ്ങൾ, മനസ്സ്, പഞ്ചഭൂതങ്ങൾ എന്നിവ ചേർന്ന് രൂപം കൊണ്ട സ്ഥൂല ശരീരത്തിൻ്റെ ഉള്ളിൽ സൂക്ഷ്മ ശരീരത്തിൽ അടക്കം ചെയ്തിരിക്കുന്ന ഒരു നിശ്ചിത സ്വഭാവവും അവൻ ആർജിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ ശരീരം കിട്ടുമ്പം സ്വഭാവസ്തു പ്രവർത്തത എന്ന് പറയുന്നത് നമ്മുടെ പൂർവജന്മ ആർജിതമായിട്ടുള്ള സ്വഭാവം വന്ന് ഭവിച്ചിരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതോടുകൂടിയാണ് അവൻ വന്ന് ജനിക്കുന്നത്. അത് അവൻ തന്നെ ആർജിച്ചിട്ടുള്ളതാണ്. പിൽക്കാലത്ത് മറ്റനേകം ശരീരങ്ങൾക്ക് കാരണമായി തീരുന്നതും ആത്മാവിൻ്റെ ദേഹാന്തര പ്രാപ്തി മൂലം അവയെല്ലാം പ്രാപിക്കുന്നതുമായിരിക്കുന്ന ഈ ഒരു ശരീരം അത് സൃഷ്ടിക്കപ്പെടുന്നു. ഈ വക പ്രതി പ്രാതിഭാസിക പ്രത്യക്ഷങ്ങളെല്ലാം തന്നെ അവിടുത്തെ ഭൗതിക ശക്തികളുടെ സംയുക്ത പ്രവർത്തനം കൊണ്ടാണ്. വിവിധ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും തീരെ ബാധിക്കാത്ത അങ്ങാണ് ഈ ബാഹ്യശക്തിക്ക് കാരണം. ഭൗതിക ശക്തിയുടെ ഇത്തരം കടുംപിടുത്തങ്ങൾക്കൊക്കെ അതീതനാകയാൽ അങ്ങാണ് പരമമായ ശാന്തി സ്വരൂപം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമുക്തിയുടെ കാര്യത്തിൽ അങ്ങാണ് അവസാന വാക്ക്. അതിനാൽ മറ്റ് അഭയങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സ്ഥൂല ശരീരം കിട്ടുമ്പോഴുണ്ടാകുന്ന ശരീരത്തിലൂടെ പ്രകടമാകുന്ന സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം ഈ ത്രിഗുണങ്ങളാണ്. അതൊരു പ്രതിഭാസമാണ്, അത് ഈശ്വരൻ്റെ ഒരു വ്യവസ്ഥിതിയാണ്. ആ ഒരു വ്യവസ്ഥിതിയിലാണ് ഈ സംസാര ബന്ധനവും പുനർശരീരപ്രാപ്തിയൊക്കെ. അതിൽ ഫലാപേക്ഷയോടുകൂടി അല്ലാതെ കർമ്മം ചെയ്താലും അത് അറിഞ്ഞ അറിയാതെയോ കർമ്മത്തിൻ്റെ ഗതിയുടെ വ്യത്യാസം കൊണ്ട് വീണ്ടും പുനർശരീരമോ എടുക്കേണ്ടി വരും. അത് ഏത് ശരീരവും സ്വീകരിക്കും. അപ്പം നൃഗൻ്റെ കഥ നമ്മൾ പഠിച്ചതാണ്. ബ്രാഹ്മ ഒരു രാജാവായിട്ട് ജനിച്ചു, പുണ്യകർമ്മങ്ങളുടെ കർത്താവായിരുന്നു, ദാനശീലനായിരുന്നു. അതും വേണ്ട വേണ്ട വിധത്തിൽ ദാനശീലങ്ങളും ഒക്കെ ശീലിച്ചിരുന്നയാൾ ആ സത്കർമ്മങ്ങളുടെ മൂർത്തിമത് ഭാവമായിരുന്നു. എന്നിട്ടും കർമ്മത്തിൻ്റെ ഗതിയുടെ വിഗതി കൊണ്ട് ഒരു ജന്മം തന്നെ ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നു. ഇത് ഫലേപേക്ഷയിൽ ഇങ്ങനെയൊക്കെ ആകണമെന്ന് വിചാരിച്ചിട്ടല്ല നൃഗൻ അങ്ങനെ ഒരു ദാനകർമ്മങ്ങളൊക്കെ ചെയ്തതൊക്കെ. പക്ഷെ അറിയാതെ സംഭവിച്ചു. അതിനൊരു പരിഹാരവും യഥാർത്ഥത്തിൽ കാണാൻ പറ്റാതെ അത് പതനത്തിന് കാരണമായി. അപ്പം നൂറ് കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ട് കർമ്മത്തിൻ്റെ ഗതിവിഗതികൾ കൊണ്ട് ഒരു ജന്മം തന്നെ ചിലപ്പോൾ നഷ്ടമാകാം. എന്നാലും ദുഃഖിക്കേണ്ട കാര്യമില്ല. ആ അതനുസരിച്ചുള്ള ശരീരം കിട്ടും. ആ ഒന്നിൻ്റെ ശരീരത്തിലിരിക്കുമ്പോഴും പൂർവ്വജന്മ സ്മരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഭഗവാന്റെ നേരിട്ട് ദർശനവും ഭഗവാൻ തന്നെയാണ് ഈ അന്ധകൂപത്തിൽ നിന്നും വെള്ളമില്ലാത്ത കിണറ്റിൽ കിടന്ന് ദുരിതം അനുഭവിച്ചിരുന്ന ഓന്തിനെ ഭഗവാൻ ഭഗവാന്റെ പുത്രന്മാർ ശ്രമിച്ചിട്ട് പോലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പക്ഷേ ഭഗവാൻ ഇതറിഞ്ഞിട്ട് വന്നിട്ട് വെറുതെ ഒന്ന് കൈ ഇടത്തെ കൈ നീട്ടി കൊടുത്തേ ഉള്ളൂ, ഓന്ത് അതിൽ കയറി പിടിച്ച് രക്ഷപ്പെട്ടു. ഇങ്ങനെയൊക്കെയാണ് ശരിക്കും ഓരോ ജന്മങ്ങളുടെ, അതാണ് പുനർശരീരപ്രാപ്തി എന്ന് പറയുന്നത്. സ്ഥൂല ശരീരം കിട്ടും, സൂക്ഷ്മ ശരീരത്തിലിരിക്കുന്ന ആ ശക്തി കൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആ ശരീര സൂക്ഷ്മ ശരീര ശക്തി കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും കർമ്മബന്ധനം ഉണ്ടായാൽ അതനുസരിച്ചുള്ള ശരീരപ്രാപ്തിയിലേക്ക് പോകും. അപ്പൊ പ്രകൃതിയുടെ സ്വഭാവമാണ് ഈ കർമ്മങ്ങളുടെ ഗതിയും അതിൻ്റെ ഫലാപേക്ഷ നമുക്കില്ലെങ്കിൽ പോലും ഫലം ഭവിക്കും.
അതനുസരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഗതി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് പല പ്രാവശ്യം അനുഭവത്തിലേക്ക് വരുമ്പോൾ ഇതിൽ ബോധമുണ്ടാകണം, ആത്മവിചാരം ചെയ്ത് ബോധമുണ്ടാകണം. ബോധമുണ്ടാകുമ്പോൾ ഈ പ്രാതിഭാസിക പ്രത്യക്ഷങ്ങളെല്ലാം അവിടുത്തെ ഭൗതിക ശക്തികളുടെ സംയുക്ത പ്രവർത്തനങ്ങളാണ്, ഈശ്വരൻ്റെ ശക്തിയുടെ തന്നെ പ്രതിപ്രവർത്തനങ്ങളാണത്. അതായത് അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മം ചലനാത്മകമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രാതിഭാസിക ആവിർഭാവത്തിൽ നിന്നുണ്ടാകുന്ന പ്രകൃതിയുടെ ഗുണങ്ങളെ കൊണ്ടുണ്ടാകുന്ന കർമ്മത്തിൻ്റെ വ്യവസ്ഥിതിയാണ്. അതുകൊണ്ട് വിവിധ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും തീരെ ബാധിക്കാതെയാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്ന ശക്തി അഥവാ ശ്രീകൃഷ്ണൻ ഇവിടെ ബ്രഹ്മമായി കണ്ടുകൊണ്ടാണ് ശിവജനം സംസാരിക്കുന്നത്. അപ്പോൾ ആ ശക്തിക്ക് അതീതനായിട്ട് നിന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നർത്ഥം. ഭൗതിക ശക്തിയുടെ ഇപ്പം നമ്മളെ നിസ്സാരമായിട്ട് കരുതി കഴിഞ്ഞാൽ നമ്മളിത് ഗഹനമായിട്ട് ചിന്തിക്കുന്ന നിസ്സാ കണ്ടെത്താൻ വലിയ പ്രശ്നമൊന്നുമില്ല, നിസ്സാരമാണ്. വളരെ ചെറിയ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന എനർജി, ആ എനർജി, വൈദ്യുതി എനർജി തന്നെ നമ്മൾ എന്തൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് വച്ചിരിക്കുന്നോ അതെല്ലാം അതാത് സ്വഭാവം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കും. അതിനെ പ്രവർത്തിപ്പിച്ചാൽ അതനുസരിച്ചുകൊണ്ട് ആ കർമ്മത്തിൻ്റെ പ്രതിഭാസം അവിടെ നമുക്ക് പ്രത്യക്ഷമാണ്. പക്ഷേ ഈ എനർജിയെ സംബന്ധിച്ച് ഇതിനെയൊക്കെ ഏത് ഏതൊക്കെ യന്ത്രങ്ങൾ ഏതൊക്കെ വിധത്തിൽ പ്രവർത്തിച്ചാലും വേണ്ടില്ല, അതൊന്നും സ്പർശിക്കാതെ ഗുണാതീത ഭാവത്തിൽ നിന്നുകൊണ്ട് ഈ എനർജി എല്ലാത്തിലും പ്രസരിച്ച് ഒരേപോലെ എല്ലാത്തിനെയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അവിടെ എപ്പോഴും ഈ വൈദ്യുതി എന്ന് പറയുന്ന എനർജി അത് അതേ ഒന്നിലും ബന്ധമില്ലാതെ നിൽക്കുന്നു. എന്നാൽ അതിൻ്റെ പ്രേരണയാൽ ഈ ഫാനും ഫ്രിഡ്ജും മിക്സി എന്തൊക്കെ പ്രവർത്തിപ്പിക്കുന്നോ എല്ലാം അതിൻ്റേതായ സ്വഭാവം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഈ പ്രതിപ്രവർത്തനങ്ങളോ ഒന്നും ഈ എനർജിയെ ബാധിക്കാതെ നിൽക്കുന്നു. ഇതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ എളുപ്പത്തിലുള്ളൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് പറയുന്നത് ഭൗതിക ശക്തിയുടെ ഇത്തരം കൺ കടുംപിടുത്തങ്ങൾക്കൊക്കെ അതീതനാകയാൽ, അതായത് ഏതൊക്കെ എത്ര ശക്തിയുള്ള യന്ത്രങ്ങൾ നമ്മൾ പ്രവർത്തിച്ചാലും അതിനെയൊക്കെ അതീതനായിട്ടാണ് ഈ എനർജി നിൽക്കുന്നത്. അങ്ങാണ്, അതാണ് യഥാർത്ഥ പരമശാന്തി. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തിയുടെ കാര്യത്തിൽ അങ്ങാണ് അവസാന വാക്ക്. അതിനാൽ മറ്റ് അഭയങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാനിതാ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. ഇതാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അതായത് ഈശ്വരൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി എങ്ങനെ ഈ പ്രപഞ്ചത്തെ നയിക്കുന്നു എന്ന് നമ്മൾ നമ്മുടെ അനുഭവങ്ങളിലൂടെ, നമ്മുടെ കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ ഇത്തരത്തിൽ കണ്ടെത്തുമ്പോഴാണ്. അപ്പോൾ ഇതിനെ ജയിക്കാൻ വേണ്ടിയിട്ട് ശിവജ്വരൻ തന്നെ യുദ്ധം ചെയ്തതാണ്. അതിനെ തൻ്റെ കീഴിലാക്കാൻ, നിയന്ത്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ അത് നിയന്ത്രണ അതീതമാണെന്ന് മനസ്സിലായപ്പം പിന്നെ പോയി ശരണം പ്രാപിച്ചു.
ഈ ഒരു ഗതി നമുക്ക് ഏതെങ്കിലും ജന്മത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമേ അനന്യാ ചിന്തയെന്തോ മാം യേചന പരിഉപാസതേ എന്ന ഭാവത്തിൽ നമ്മൾ ഈശ്വരനെ ഭജിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ദ്വന്ദ്വഭാവത്തിൽ നിലകൊള്ളും. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മുടെ കേമത്വം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രതിപ്രവർത്തനങ്ങൾ പോലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം നമ്മൾ നിശ്ചലമായിട്ട് സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ട് സാക്ഷിഭാവത്തിൽ വർത്തിക്കണം. അപ്പോഴേ ഈ ഗുണങ്ങളെ, ഈ പ്രതിപ്രവർത്തനങ്ങളൊക്കെ അതിജീവിക്കാൻ സാധിക്കുള്ളൂ. അതായത് ഈ ദ്വന്ദ്വഭാവത്തിൽ നിന്ന് മുക്തനാകണം. ഭഗവാന്റെ അതേ ഭാവത്തിൽ ഗുണങ്ങൾക്ക് അതീതനായിട്ട് വർത്തിക്കണം. ന ദ്വേഷ്ടി ന കാംക്ഷതി എന്ന ഭാവത്തിൽ സാക്ഷിഭാവത്തിൽ വർത്തിക്കണം. നമ്മൾ ഒന്നിനോടും അറ്റാച്ച്മെൻറ്റും അഭിനിവേശവും ആസക്തിയും ആഗ്രഹങ്ങളും ആശയും ഇല്ലാതെ നിൽക്കുന്ന ഒരു ഭാവം സാക്ഷിഭാവത്തിൽ വർത്തിക്കണം. അതാണ് ഇതിനെയൊക്കെ ജയിക്കാനൊരു മാർഗം. അതിന് ഈ ഗുണാതീത ഭാവത്തിൽ നിൽക്കുന്ന ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചാലേ ഈ ഒരു സായ ഭാവത്തിൽ നമുക്ക് സാക്ഷിഭാവത്തിൽ നിൽക്കാനും സാധിക്കും. ഇല്ലെങ്കിൽ അഹങ്കാരം വന്ന് അഹംബോധം വന്നു കഴിഞ്ഞാൽ, ഞാൻ ഞാനെന്നുള്ള കർത്തൃത്വബോധം വന്നു കഴിഞ്ഞാൽ ഈ സാക്ഷിഭാവം പോവും. അതാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഈ ധ്യാനം എന്ന് പറയുന്നതും. ഒരു ഗുരുജിയെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് ധ്യാനം, ധ്യാനത്തിൽ ഏകാഗ്രത കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പം അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ശരീരത്തിൻ്റെ നടക്കുന്ന ശ്വാസഗതി ഇല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ, ഹൃദയമിടിപ്പ്, ശരീരത്തിൻ്റെ ചലനങ്ങൾ, അതിൽ പോലും സാക്ഷിഭാവത്തിൽ കുറച്ച് നേരം ഇരിക്കുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് ധ്യാനമായിട്ട് മാറിക്കോളും. അല്ലാതെ ധ്യാനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മസിൽ പിടിച്ചിരുന്നാൽ ഒരിക്കലും ധ്യാനം സാധ്യമല്ല. ഇപ്പം ധ്യാനത്തിനിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റൊക്കെ, യോഗ മാറ്റൊക്കെ കിട്ടും. അതിലിരുന്നാൽ പരസ്യം കാണുമ്പോൾ ഒക്കെ നമുക്ക് അതിലിരുന്നാൽ ധ്യാനിക്കാനും പറ്റും എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അത് വിരിച്ചുകൊണ്ട് നമുക്ക് ധ്യാനമൊന്നും പ്രാപ്തിയാകിക്കൊള്ളുന്നില്ല. അപ്പം ഇദ്ദേഹം ഗുരുജി പറഞ്ഞത് ഒന്ന് വിശകലനം ചെയ്തപ്പോഴാണ് ചില സന്ദർഭങ്ങളിലൊക്കെ ഞാനും ചിലപ്പോൾ സാക്ഷിഭാവത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ബ്ലഡ് സർക്കുലേഷൻ, കാലിൻ്റെ വിരലിലുള്ള സ്പന്ദനം വരെ തിരിച്ചറിയാറുണ്ട്. അങ്ങനെയൊക്കെ ഇരുന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും ആ സാക്ഷിഭാവത്തിൽ അത് തുടർന്നാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് തന്നെ ധ്യാനമായത്തിലേക്ക് മാറും. അല്ലാതെ ധ്യാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ യോഗ മാസ്റ്റർ പ്രത്യേകം വരുത്തിച്ച് അതിൻ്റെ മുകളിൽ ഇരുന്നാലോ, ഇല്ലെങ്കിൽ എനിക്ക് ധ്യാനിക്കണം എന്ന് പരിശീലനമൊക്കെ സിദ്ധിച്ചു ധ്യാനിക്കാൻ പഠിപ്പിച്ചു ഒരു ഗുരുജി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബലം പിടിച്ചിരുന്നാലൊന്നും ധ്യാനം പ്രാപ്യമാകണമെന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ കാര്യം. നമ്മളെന്തും ഏത് കാര്യവും ബലം പ്രയോഗിച്ചിട്ട് ഇന്നതൊക്കെ ആർജിക്കണമെന്ന് വിചാരിച്ചാൽ അത് സാധിച്ചോളണം നിർബന്ധമില്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളെയും സാക്ഷിഭാവത്തിൽ വർത്തിക്കുക. ആ സാക്ഷിഭാവത്തിൽ വർത്തിക്കുമ്പോൾ ഇതിനൊക്കെ ആദികാരണനായിരിക്കുന്ന ഏതൊരു ശക്തിയാണോ ആ ശക്തിയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അത് കണ്ടുപിടിച്ചാൽ പിന്നെ സമാധിയായി. അതാണ് ഏറ്റവും വലിയ രഹസ്യം. നമ്മുടെ ശരീരത്തെ തന്നെ അത് സാക്ഷാത്കരിക്കണം. അപ്പോഴേ നമുക്ക് പുറത്തിനെ അത് കാണാൻ സാക്ഷിയാവും. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, നമുക്കിപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോഴും ആരാണ് എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്? എവിടെ നിന്ന് വരുന്നു? ഇതിൻ്റെ കേന്ദ്രബിന്ദു എവിടെ? നമ്മൾ ശ്വാസം എടുക്കുമ്പോഴും ശ്വാസം എടുത്തിട്ട് എവിടെയോ പോയി തട്ടിയിട്ട് തിരിച്ചു വിടുന്നുണ്ടല്ലോ, അത് അതെവിടെ ആ കേന്ദ്രം? അപ്പം മിണ്ടാതെ അനങ്ങാതെ നമ്മുടെ ശ്വാസഗതി പോലും വന്നു പോകുന്ന ശ്വാസത്തെ സാക്ഷിഭാവത്തിൽ കാണുക, കണ്ണുകൾ അടച്ചിരുന്നിട്ട്. ഇത് ധ്യാനമായി മാറണം. ഇത് ഓട്ടോമാറ്റിക് പരിണാമം. ദിവസവും ഒരേ സമയത്ത് ഇത് തന്നെ പ്രാക്ടീസ് ചെയ്താൽ കാലക്രമേണ അത് സമാധി അവസ്ഥയിലേക്ക് എത്തും. കാരണം പരമമായനെ അറിയണം എന്നർത്ഥം. അപ്പോൾ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ പല ലീലകളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യരൂപത്തിൽ വസുദേവ പുത്രനായുള്ള അങ്ങയുടെ തിരു അവതാരം. ഭക്തന്മാർക്ക് നന്മ നന്മ ചെയ്യണം, ഭക്തരഹിതരെ പരാജയപ്പെടുത്താനും അങ്ങ് വിവിധ അവതാരങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുന്നു. ജീവിത പുരോഗതിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങ് അവതരിപ്പിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ അങ്ങ് നൽകിയിരിക്കുന്ന വാഗ്ദാനം നിറവേറ്റുന്നതിന് ആയിട്ടാണ് ഈ അവതാരങ്ങളൊക്കെ അങ്ങ് കൈക്കൊണ്ടിട്ടുള്ളത്. ക്രമരഹിതമായ തത്വങ്ങൾ മൂലം അലോസരമുണ്ടാകുമ്പോൾ ഭഗവാനെ സ്വന്തം അന്തരംഗ ശക്തി കൊണ്ട് അവിടുന്ന് അവതാരമെടുക്കുന്നു. ദേവന്മാരെയും ആധ്യാത്മിക പ്രവണത ഉള്ളവരെയും സാക്ഷിയാക്കുകയും സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ക്രമസമാധാനത്തിൻ്റെ നിലവാരം ഭദ്രമാക്കുകയുമാണ് അങ്ങയുടെ മുഖ്യ വ്യാപാരം. ഈ പറഞ്ഞവയൊക്കെ അങ്ങ് നടത്തുന്ന ഖലന്മാരുടെയും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞവയോടൊപ്പം അങ്ങ് നടത്തുന്ന ഖലന്മാരുടെയും അസുരന്മാരുടെയും ഹിംസ തികച്ചും യുക്തമാണ്. ഇത് ആദ്യമായല്ല അങ്ങ് അവതരിപ്പിക്കുന്നത്. ഇത് മുമ്പ് ഇതിനു മുമ്പ് അനേകം തവണ അങ്ങ് അവതരിച്ചിട്ടുമുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ പല പല ലീലകളിൽ ഒന്ന് മാത്രമാണ് ഈ മനുഷ്യരൂപത്തിൽ വസുദേവപുത്രനായിട്ടുള്ള അങ്ങയുടെ തിരുവവതാരം. അപ്പൊ ശ്രീകൃഷ്ണനായിട്ട് വന്നതിൻ്റെ രഹസ്യത്തെ ശിവജ്വരം ഇവിടെ പ്രകടമാക്കുകയാണ്. അത് മനസ്സിലാക്കാതെ ഭഗവാന്റെ യഥാർത്ഥ തത്വത്തെ കൂടെ കഴിഞ്ഞിട്ട് പോലും ശിവൻ പോലും പ്രപഞ്ചത്തിൻ്റെ അധിപനായിരിക്കുന്ന, പ്രത്യക്ഷ പ്രപഞ്ചത്തിൻ്റെ പഞ്ചഭൂതങ്ങളുടെ അധിപനായി സങ്കല്പിക്കുന്ന ശിവൻ പോലും തൻ്റെ ഭക്തനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നു നിന്നുകൊണ്ട് കുടുംബസഹിതമായിട്ട് ശ്രീകൃഷ്ണനോട് ഏറ്റുമുട്ടാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. എന്നിട്ട് താഴ്ന്ന അവസ്ഥയിലിരിക്കുമ്പോഴും തൻ്റെ ശക്തിയുടെ ഒരു സ്വരൂപത്തെ സൃഷ്ടിച്ച് ശിവജ്വരം എന്ന പേരിൽ ശ്രീകൃഷ്ണനോട് ഏറ്റുമുട്ടാൻ വിട്ടു.
ആ ശിവജ്വരം, അതായത് ശിവൻ്റെ യഥാർത്ഥ സ്ഥായിയായ രൂപമാണ് ശിവജ്വരം. ആ സ്ഥായിയായ രൂപമാണ് ശരിക്കും ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്നത് ഏറ്റുമുട്ടി പരാജയപ്പെട്ടപ്പോഴാണ്. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടാതെ, ഇല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ചിന്താഗതിയും അതിനോടനുബന്ധമായിട്ട് നിൽക്കുന്ന ശക്തികളും നമ്മൾ ഭൗതിക ശക്തികളെ പൂർണ്ണമായിട്ടും ജയിക്കാത്തിടത്തോളം കാലം ആ പരമമായതിനെ തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പം അതിനാണ് ഇവിടെ ചില യുദ്ധങ്ങളും, ഇല്ലെങ്കിൽ ആ യുദ്ധത്തിൻ്റെ അവസാനം ഭൗതികമായ ശക്തിയും അഹങ്കാരവും കാണിച്ചിരുന്നവർ തോറ്റു തുന്നം പാടിയിട്ട് അവസാനം ഈ പരമമായതിനെ തന്നെ ശരണം പ്രാപിച്ച് മോക്ഷം നേടുന്ന അവസ്ഥ കാണിച്ചു തരുന്നത് എന്നർത്ഥം. അപ്പം അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അപ്പോൾ ഓരോ കഥകളിലും കർമ്മത്തിൻ്റെ താത്വിക ഭാവം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ആസുരി ഭാവത്തിനെ പൂർണ്ണമായിട്ടും ജയിക്കണം. അത് ഒരു ജന്മം കൊണ്ടും ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കില്ല, ഒരു പ്രാവശ്യം കൊണ്ടും സാധിച്ചു എന്നിരിക്കില്ല. എന്നാൽ നിസ്സാരമാണ് താനും, ക്ലിക്കായാൽ നിമിഷ നേരം കൊണ്ട് കിട്ടും. ഇപ്പം ഇത്രയൊക്കെ ഒരു കഥാഭാഗത്ത് ബാണാസുരൻ്റെ കഥ പറയുമ്പോൾ പോലും ഇവിടെ പരമമായതിനെ മനസ്സിലാക്കി തരാനാണ് ഈ ഒരു ലീല തന്നെ. അതാണ് ഇവിടെ ശിവജ്വരം തന്നെ പറയുന്നത്. മനുഷ്യരൂപത്തിൽ വസുദേവപുത്രനായിട്ട് അങ്ങയുടെ തിരുവവതാരം വന്നത് തന്നെ പല പല ലീലകളിൽ ഒന്ന് മാത്രമാണ്. ഇതിലൊക്കെ ഭക്തന്മാർക്ക് പരമമായതിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അവതാരം. അപ്പൊ നന്മ ചെയ്യാനും ഭക്തിരഹിതരെ പരാജയപ്പെടുത്തി എങ്ങനെയാണ് ഭൗതികതയെ ജയിക്കേണ്ടത് എന്ന് കാണിച്ചു തരികയാണ് ഉദ്ദേശ ലക്ഷ്യം. അപ്പൊ ജീവിത പുരോഗതിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങ് ഇത്തരത്തിൽ ലീലകൾ കാണിച്ച് ആ തത്വത്തെ അതിന് ആധാരഭൂതം എന്താണെന്ന് കാണിച്ചു തരുന്നുണ്ട്. അത് ഭഗവത്ഗീതയിൽ അങ്ങ് വ്യക്തമാക്കി പറഞ്ഞിട്ടുമുണ്ട്. എല്ലാം ത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് പരമമായതിനെ ഞാൻ കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർമ്മത്തിൻ്റെ ഈ ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളിത് കുടുങ്ങി പോവുകയാണ് ചെയ്യുന്നതെന്നർത്ഥം. അതുകൊണ്ട് കാരണം ക്രമരഹിതമായ തത്വങ്ങൾ മൂലം അലോസരമുണ്ടാകുമ്പോൾ ഭഗവാനെ സ്വന്തം അന്തരംഗ ശക്തി കൊണ്ട് അവിടുന്ന് അവതാരമെടുക്കുകയാണ് ചെയ്യുക. ദേവന്മാരെയും ആധ്യാത്മിക പ്രവണത ഉള്ളവരെയും സംരക്ഷിക്കുകയാണ് അങ്ങയുടെ ക്രമസമാധാനത്തിൻ്റെ നിലവാരം ഭദ്രമാക്കാനുള്ള പ്രവൃത്തി. അങ്ങയുടെ മുഖ്യ വ്യാപാരവും അത് തന്നെ. അതായത് സൃഷ്ടിയുടെ വ്യവഹാരം പോലും അത് തന്നെ ഉദ്ദേശം. ഈ പറഞ്ഞവയോടൊപ്പം അങ്ങ് നടത്തുന്ന ഖലന്മാരുടെയും അസുരന്മാരുടെയും ഹിംസ തികച്ചും യുക്തം തന്നെയാണെന്ന് ശിവജനം സമ്മതിച്ചു. അത് ആദ്യമായല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. ഇതിനു മുമ്പും അങ്ങ് ഇത് പലപ്പോഴും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗമോട് സമർപ്പിക്കാം. അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗം ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം.